ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് churidharmaterialsിന്റെ കളക്ഷനാണ്. അതും അടിപൊളി ത്രെഡ് വർക്ക് വന്നിട്ടുള്ള രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ് വന്നേക്കുന്നത്. പാറ്റേൺ ഒന്നാണ്, പക്ഷേ റേറ്റിൽ അല്പം വ്യത്യാസമുണ്ട്. അത് വർക്ക് അനുസരിച്ച് ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. 480ഉം 590ഉം റേറ്റിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഐറ്റം വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. രണ്ട് പാറ്റേൺ ഉണ്ട്. ഇതാണ് നമുക്ക് 590-ന് വരുന്ന ഐറ്റം ഇതാണ്. പിന്നെ നമുക്ക് 480-ന്റെ വരുന്നത് ഇതുണ്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് കാണിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നും ഇതും കണ്ടു നോക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കണം. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുള്ളൂ. അപ്പം ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് പേര് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കിടെയൊക്കെ ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ട് പറയുകയാണ്. നമ്മൾ വൈകിട്ട് 6 മണിക്കാണ് എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ആ ഒരു ചെയ്യാനായിട്ട് മറ്റൊന്നും ചെയ്യേണ്ട. നമ്മൾ കാണിക്കുന്ന ഐറ്റത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അവൈലബിൾ ആയിട്ടുള്ള പീസസ് ആണെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് GPay ആണ്. ഇന്ത്യൻ പോസ്റ്റ് വഴി മാത്രമാണ് നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് ഈ അടുത്ത ദിവസങ്ങളിൽ പുതിയവർ ഒരുപാട് സംശയങ്ങളായിട്ട് വന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഐറ്റം നമുക്ക് കണ്ടു നോക്കാം. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല കളറുകളിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് വരുന്നത്. നല്ലൊരു സിൽക്കിൻ്റെ പാറ്റേൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്കിൽ നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ് പോയേക്കുന്നത്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 590 വരുന്നുള്ളൂ. ഫുൾ ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം അറിയാലോ ടോപ്പും ഒക്കെ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഫുൾ ലുക്ക് വരുന്നത്. നല്ല വീതിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. നെക്കിൽ ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത്ര ഭാഗം കൂടി മടക്കി വെച്ചേക്കുവാണ് കേട്ടോ. കണ്ടോ, ഇത്ര ഭാഗം മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് പോയേക്കുന്നത്. നല്ല രസമുള്ളൊരു ത്രെഡ് വർക്കാണ് കേട്ടോ. അതും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ വെച്ചിട്ട് ത്രെഡ് കൊടുത്തേക്കണേ. നമുക്കിങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഷോ ബട്ടണൊക്കെ വെച്ച് കൊടുക്കാൻ പാകത്തിന് അങ്ങനെയാണ് കേട്ടോ കൊടുത്തേക്കണേ. വേണമെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക ത്രെഡ് വർക്കാണ്. സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽ ക്വാളിറ്റി നല്ലതായിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇത്ര നല്ല ഭംഗിയുള്ളൊരു വർക്ക് വരും. നല്ല ലെങ്ത് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം കളറ് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ്. ക്രേപ്പിൻ്റെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ് ബോട്ടം വന്നേക്കുന്നത്. പിന്നെ നമുക്കിതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. രണ്ട് വശവും സ്കാലപ്പ് ചെയ്തേക്കുന്ന ദുപ്പട്ട. അതുപോലെ ആ ഒരു ത്രെഡ് വർക്ക് നമ്മളിവിടെ വരുന്ന അതേ ത്രെഡ് വർക്ക് തന്നെ ഈ ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ട് തോന്നിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. പക്ഷേ നമുക്ക് റേറ്റ് വരുന്നത് 580, 590 റേറ്റ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഹെവി ആയിട്ട് ദുപ്പട്ടയിലൊക്കെ വർക്ക് വരുന്നതായിട്ട് ഐറ്റം നമുക്ക് വരുന്നത് ഇതാണ്. ഇത് കളർ ചേഞ്ച് ഉണ്ട്. പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ ആണ് കളർ വരുന്നത്. പീകോക്ക് ബ്ലൂ പോലെ തോന്നുന്ന ഈ കളറിന്റെ കറക്റ്റ് കളർ വരുന്നത് പീകോക്ക് ഗ്രീൻ ആണ്. പീകോക്ക് ഗ്രീനും നമ്മുടെ ബോട്ടിൽ ഗ്രീനും കൂടി ചേരുന്ന ഒരു കളർ ഉണ്ടല്ലോ, ആ ഒരു കളർ എന്ന് പറയാം. നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. കളറിൽ എല്ലാം വ്യത്യാസമുണ്ട്. കളർ കറക്റ്റ് വരുന്നത് പീക്കോ ഗ്രീൻ ആണ്. പീക്കോ ഗ്രീൻ പ്ലസ് ബോട്ടിൽ ഗ്രീൻ്റെ ഒരു മിക്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ പീക്കോ ഗ്രീൻ്റെ കളർ എപ്പോഴും നമുക്ക് പീക്കോക്ക് ബ്ലൂ ആയിട്ടൊക്കെയാണ് വരാറുള്ളൂ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം വരാറുണ്ട്. പിന്നെ ദുപ്പട്ട നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന ദുപ്പട്ട നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ഈ ഒരു റേറ്റിന് ഇത്രയും ഹെവി ആയിട്ട് ദുപ്പട്ടയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ വളരെ ചുരുക്കമാണ് വരാറ്. പിന്നെ നമുക്ക് ഏതാണോ ടോപ്പിന് മെറ്റീരിയൽ കൊടുത്തേക്കുന്നത് അതേ മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയ്ക്കും കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വീതിയുണ്ട്. ഇത് വീതിയാണ് കേട്ടോ, ഈ ദുപ്പട്ടയുടെ വീതിയാണ് ഞാൻ പിടിച്ചേക്കുന്നത്. ഇത് ഫുൾ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പം ഇതാണ് വരുന്നത്. ബോട്ടാണേലും ക്രേപ്പിൻ്റെ ബോട്ടാണ് കൊടുത്തേക്കുന്നത്. നല്ല ബോട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതാണ് ഫുൾ സെറ്റ് വരുന്നത്. 590 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. കളർ വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ഒരു കളർ നല്ല വ്യത്യാസമുണ്ട്. പിക്കോ ഗ്രീനും നമ്മുടെ ബോട്ടിൽ ഗ്രീനും കൂടി മിക്സ് ചെയ്യുന്ന ഒരു ഗ്രീൻ്റെ ഷെയ്ഡാണ് വരുന്നത്. ശരിക്കും ബ്ലൂവിൻ്റെ ഷെയ്ഡല്ലേ ഇത് തോന്നുന്നു, പക്ഷേ ഗ്രീൻ്റെ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളറ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു മെറൂൺ ഷെയ്ഡ് ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഈ ദുപ്പട്ടയിൽ ഈ വർക്ക് വരുമ്പോൾ തന്നെ നല്ല ഹെവിയാണ്. കാരണം രണ്ട് വശവും സ്കാലപ്പ്, നല്ല ഗ്രീൻ കളർ ത്രെഡ് വെച്ചിട്ട് രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കൊടുത്തേക്കുന്ന വർക്ക് തന്നെ ഈ ദുപ്പട്ടയിലും കൂടി വരുവാണ്. സെയിം കളർ മെറ്റീരിയലിൽ തന്നെ, സെയിം മെറ്റീരിയലിൽ തന്നെ ഇത് വരും കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നമുക്ക് അടുത്ത് വരുന്ന ഈ ഒരു കളറാണ്. ഇത് നല്ല ഭംഗിയൊരു കളറാണ് കേട്ടോ. നല്ലൊരു ഭംഗി തോന്നുന്ന കളറാണ്. ഒരു ഗോൾഡൻ ഷെയ്ഡും ചിക്കുവിൻ്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡും ഒക്കെ ആയിട്ട് തോന്നിക്കുന്ന ഒരു കളറ് നല്ല ഭംഗിയാണ്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ത്രെഡ് ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി അതിനുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് കളർ വരുന്നത് ഇതാണ്. നല്ല ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് ആക്ച്വൽ സെയിം കളർ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. 480 റേറ്റ് വരുന്നുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കാണിച്ച അതേ സിൽക്കിൻ്റെ പാറ്റേണിൽ തന്നെയുള്ള മെറ്റീരിയലാണ്. ത്രെഡ് വർക്ക് അല്പം വ്യത്യാസമുണ്ട്. ഒരു സീക്വൻസും ത്രെഡും വെച്ചിട്ടുള്ള ഒരു വർക്കാണ്. ഫ്രണ്ട് നെക്കിൻ്റെ പോർഷൻ സ്ക്വയർ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടം നമുക്ക് വരുന്നത് ഒരെണ്ണം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെ വരും കേട്ടോ. ഉള്ളുക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. സെയിം കളർ തന്നെ നമ്മൾ ടോപ്പിൻ്റെ ഏതാണ് മെറ്റീരിയൽ, അതായത് ആ സിൽക്കിൻ്റെ അതേ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിന് വന്നേക്കുന്നത്. നല്ല ലെങ്ത്തും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇതാണ് ഉള്ളുക്ക് വരുന്നത്. ഉത്തര പോർഷൻ ഇങ്ങോട്ട് മടക്കി വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട സെയിം കളറിൽ തന്നെ സെയിം കളറിൽ തന്നെ വന്നിട്ട് ഇതിനകത്ത് തന്നെ ഒരു ത്രെഡ് വർക്ക് കൊടുത്തേക്കുവാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ സെയിം കളറിലൊക്കെ ദുപ്പട്ട ഇഷ്ടപ്പെടാതല്ലോ, ത്രെഡ് വർക്ക് ആണെങ്കിൽ കറക്റ്റായിട്ട് അടുത്ത് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. അപ്പം ആ സെയിം കളറിൽ തന്നെ ഉള്ള ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.5 മീറ്ററിലധികം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ്. മെറ്റീരിയലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 480 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡ് വരും കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. റേറ്റും അത്രയേ വരുന്നുള്ളൂ. 480 രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല നമുക്ക് ഡെയിലി വെയറായിട്ടൊക്കെ എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. കാരണം ഡെയിലി ഡ്യൂട്ടിക്കൊക്കെ പോണവർക്ക് നല്ലൊരു ഐറ്റം. കാരണം അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. കാരണം സിൽക്കിൻ്റെ പാറ്റേൺ ആണല്ലോ. പിന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നത്. ഇത് ദുപ്പട്ട മെറ്റീരിയൽ വ്യത്യാസമുണ്ട് എങ്കിൽ പോലും നല്ല ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. കൂട്ടത്തിൽ നല്ല ലെങ്ത്തും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് മെറ്റീരിയൽ വരുന്നത്, ദുപ്പട്ടയുടെ മെറ്റീരിയൽ വരുന്നത്. സെയിം കളറിൽ തന്നെ ആ ഒരു ത്രെഡ് വർക്ക്, നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. റേറ്റ് വരുമ്പോഴത്തേക്കും 480 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. അതിനകത്ത് നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ബ്രൗൺ ഷെയ്ഡാണ്. നമ്മളിതിപ്പോൾ ഈ കാണിച്ച ഐറ്റങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ, അതായത് ഇപ്പോൾ ഈ കാണിച്ച 480-ൻ്റെ പീസസ് സെയിം കളർ തന്നെയാണ്. 590-ന്റെ ഒന്ന് രണ്ട് കളർ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. കറക്റ്റ് ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ, കറക്റ്റ് കളറാണ്. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. സീക്വൻസ് വേവിങ് അല്ല, ത്രെഡ് വർക്ക് ഓൺ കളറിൽ തന്നെയുള്ള ത്രെഡ് വർക്കോട് കൂടി വരുന്ന ദുപ്പട്ട ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിക്കോ ഗ്രീൻ ആണ് കേട്ടോ. പിക്കോക്ക് ബ്ലൂ ആണ് കറക്റ്റ് വരുന്നത്, റോയൽ ബ്ലൂ അല്ല. നമ്മൾ വീഡിയോയിൽ ശരിക്കും റോയൽ ബ്ലൂ ആണ് കാണുന്നത്, റോയൽ ബ്ലൂ അല്ല, പിക്കോക്ക് ബ്ലൂ ആണ്. പക്ഷെ നമുക്ക് ആ ഒരു കളർ എന്ത് ചെയ്ത വീഡിയോയിൽ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിക്കോക്ക് ബ്ലൂ ആണ് കറക്റ്റ് കളർ വരുന്നത് കേട്ടോ. പിക്കോക്ക് ബ്ലൂ എന്ന് പറഞ്ഞ കളർ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ആ മയിൽപ്പീലിയുടെ ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളറാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് നേരിട്ട് കാണുമ്പോൾ. പക്ഷെ നമ്മൾ വീഡിയോയിൽ എപ്പോഴും ഈ ഒരു റോയൽ ബ്ലൂ ആയിട്ടേ തോന്നുള്ളൂ, റോയൽ ബ്ലൂ അല്ലാണ് കേട്ടോ കളർ വരുന്നത്. ഷെയ്ഡും കൂടി ഉള്ളത് ഇതാണ്. ചെറിയൊരു വർക്ക് വ്യത്യാസമുണ്ട് കേട്ടോ, ചെറിയൊരു വർക്ക് വ്യത്യാസമുണ്ട്. കറക്റ്റ് ഷെയ്ഡ് തന്നെയാണ്. അതായത് ഒരു ഒനിയൻ ഷെയ്ഡ് വരും, നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ ഷെയ്ഡ്. ഇതിൻ്റെ ദുപ്പട്ട കുറച്ചുകൂടി ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ ത്രെഡ് വെച്ചിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം വലിയ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വർക്കൊന്നും അല്ല കൊടുത്തേക്കുന്നത്, സെയിം കളറിൽ തന്നെയാണ് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. റേറ്റ് വരുന്ന ആ സെയിം റേറ്റ് 480 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല എത്ര പ്രായമുള്ളവർക്കും പ്രായം കുറഞ്ഞവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചാൽ മതിയിട്ട് അവൈലബിൾ ആയിട്ടുള്ള പീസസ് നമുക്ക് എടുക്കാം. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറന്നു പോകരുത്. ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. മുന്നോട്ടുള്ള ഓരോ ദിവസങ്ങളും, എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് വീഡിയോ ഉണ്ടാവും. വളരെ ചുരുക്കം ദിവസങ്ങളിൽ, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മറ്റോ മാത്രമാണ് വീഡിയോ ഇടാൻ സാധിക്കാത്ത. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും നമ്മുടെ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന ആ ഒരു ടൈമിൽ തന്നെ വീഡിയോസ് കാണുവാണെങ്കിൽ, വൈകിട്ട് 6 മണിക്ക് വീഡിയോസ് ഇടുമ്പോൾ തന്നെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. ടൈം കഴിയും തോറും ഐറ്റം നമ്മൾ ഫുൾ നൈറ്റ് എൻക്വയറി എടുക്കുന്നതല്ലേ. അപ്പം അന്നേരത്തേക്ക് ഐറ്റം ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള പീസസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. കാരണം നമുക്കിത് ഡീൽ ചെയ്ത് പോകാൻ പറ്റില്ല. ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളും ആകുമ്പോൾ നമുക്ക് ഡീൽ ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു നിശ്ചിത എണ്ണമാണ് കൊണ്ടുവരുന്നത്. പക്ഷെ നമ്മൾ എല്ലാ ദിവസവും വീഡിയോസ് ഉണ്ട്. അപ്പം ഒരു ദിവസം കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്ക് അടുത്ത ദിവസം പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. വൈകിട്ട് 6 മണിക്കാണ് വീഡിയോ. അപ്പം മറ്റൊരു പുതിയ കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും വരാം.